വടക്കുന്നും കിഴക്കുന്നുമാണ് കൂടുതൽ എനർജി നമ്മുടെ വീടിനുള്ളിലേക്ക് കയറേണ്ടത്. അത് വീട്ടിൽ റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ആവശ്യമായ രീതിയിൽ എനർജി തന്നിട്ട് നമ്മളെ വളർത്തി വലുതാക്കണം, നമ്മളെ കുബേരനാക്കണം. കിഴക്ക് ഭാഗത്ത് വടക്ക് കിഴക്ക്, വടക്ക് ഭാഗത്ത് കിഴക്ക്, ഇവിടെയൊക്കെ സ്റ്റെയർ കേസ് വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റെയർ കേസ് നമ്മുടെ ഉയർച്ചയെ തളർത്തിക്കളയും.
തളർത്തിക്കളയും.
മതിലുകളുടെ ഗേറ്റുകൾക്ക് സ്ഥാനമുണ്ട്. മതിലുകൾക്ക് ഓരോ സ്ഥലങ്ങളിൽ എവിടെയെല്ലാം എങ്ങനെയെല്ലാം കൊടുക്കാം എന്ന്
രാജേന്ദ്രബാബു സർ, നമ്മുടെ വീടിൻ്റെ വാതിലുകൾ ശരിയല്ലെങ്കിൽ നമ്മുടെ വീടിന് ഉണ്ടായേക്കാവുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ വീടിന് സാധാരണ കുറ്റിയടിച്ച് വീട് പണിയുമ്പോൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ 9 × 9 81 ഖണ്ഡങ്ങളായിട്ട് തിരിച്ച് ഓരോ ദേവതമാരുടെ രാശി മണ്ഡലങ്ങളായിട്ട് തിരിക്കുവാണ്. അങ്ങനെ തിരിച്ചിട്ട് അതിന് നമുക്ക് അനുയോജ്യമായ മണ്ഡലങ്ങളിലാണ് നമ്മൾ സാധാരണ വാതിലുകൾ, ഗേറ്റുകൾ ഇതെല്ലാം പണിയുന്നത്. ഇത് വാസ്തുപുരുഷൻ, ഇപ്പം ഓരോ കമൻറ്റ് വരും, ഇങ്ങനെ വാസ്തുപുരുഷൻ ജീവിച്ചിരുന്നു എന്നൊക്കെ. വാസ്തുപുരുഷൻ എന്ന് പറയുന്ന സങ്കല്പം അന്ധകാസുരനും പരമശിവനുമായിട്ടുള്ള യുദ്ധത്തിൽ അന്ധകാസുരനെ വധിച്ചു കഴിഞ്ഞ് മഹാദേവൻ വിശ്രമിക്കുന്ന വേളയിൽ പെട്ടെന്ന് പൊട്ടി ഉണ്ടായ ഒരു അസുരനാണ് വാസ്തുപുരുഷൻ.
വാസ്തുപുരുഷൻ.
ഈ വാസ്തുപുരുഷൻ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും ഭൂമി ഉൾപ്പെടെ വിഴുങ്ങാനായിട്ട് നിൽക്കുമ്പം ദേവതകളെല്ലാവരും കൂടി പ്രാർത്ഥിച്ച് മഹാദേവനോട് പറഞ്ഞ് വാസ്തുപുരുഷനെ ഒതുക്കി നിർത്തി. അന്ന് വാസ്തുപുരുഷനോട് മഹാദേവൻ കൊടുത്ത വാക്കനുസരിച്ച് ഭൂമിയിൽ എന്തെങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ നടക്കുമ്പോൾ വാസ്തുപുരുഷൻ്റെ വിധി നിങ്ങളുടെ ഇതെല്ലാ പൂജകളും ചെയ്ത് നിങ്ങൾക്ക് വേണ്ടുന്നതായ രീതിയിൽ ഒരു വീട് പണിത് അവിടെ വേണ്ട പൂജകളെല്ലാം ചെയ്യിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഏതൊരു നിർമ്മാണം നടക്കുമ്പോഴും വാസ്തുപുരുഷന് വേണ്ടതെല്ലാം ചെയ്തോളാം. അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ വാസ്തുപുരുഷനെ അടക്കിപ്പിടിച്ച ദേവതമാരുടെ, പ്രധാന ദേവതമാരുടെ എല്ലാവരുടെയും ഇത് നോക്കിയിട്ടാണ് നമ്മൾ വാതിലുകൾ വെക്കുന്നത്. വാസ്തുപുരുഷനെ പിടിച്ചു നിർത്തുകയാണ്. ഈ വാസ്തുമണ്ഡലം രൂപകൽപ്പന ചെയ്യുമ്പോൾ നമ്മൾ 81 പദങ്ങളും, അതായത് ഓരോ ഇതിലും എന്തൊക്കെ വരാം, എന്തൊക്കെ വരാൻ പാടില്ല, അങ്ങനെ ചെയ്യും. അതിനോരോ മർമ്മങ്ങളുണ്ട്. ഈ മർമ്മങ്ങളിലെ നിർമ്മാണങ്ങൾ, ഭിത്തികൾ, ബീം, ഇന്നിപ്പോൾ ബീം, പണ്ട് ഉത്തരം, അങ്ങനെ ബീമൊക്കെ വരാത്ത രീതിയിൽ വേണം നമ്മൾ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ.
അതെ.
ഇത് നിർമ്മിച്ച് വാതിലുകളും ജനലുകളും വയ്ക്കുമ്പം നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് ആവശ്യമായ കാറ്റും വെളിച്ചവും കയറണം. ഇത് വടക്കുന്നും കിഴക്കുന്നുമാണ് കൂടുതൽ എനർജി നമ്മുടെ വീടിനുള്ളിലേക്ക് കയറേണ്ടത്. അത് വീട്ടിൽ റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ആവശ്യമായ രീതിയിൽ എനർജി തന്നിട്ട് നമ്മളെ വളർത്തി വലുതാക്കണം, നമ്മളെ കുബേരനാക്കണം. ഇതിനെല്ലാം നമ്മുടെ വാതിലുകൾ വയ്ക്കേണ്ട സ്ഥാനങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ നമുക്ക് വളർച്ചയുണ്ടാകും. ജനലുകൾക്കും ഇടുന്ന ചെറിയ ചെറിയ ദ്വാരങ്ങൾക്ക്, ഇപ്പം മർമ്മങ്ങൾ ഞാൻ നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു, നമ്മൾ വീടിന് ചിലപ്പോൾ തുളയിടുമല്ലോ, അത്യാവശ്യ ഘട്ടങ്ങളിൽ കർണസൂത്രങ്ങൾ ഇതിന് ഭേദം വരാത്ത രീതിയിൽ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാറുണ്ട്.
ഉവ്വ്.
എല്ലായിടത്തും ഇത് പ്രാവർത്തികമല്ല. അങ്ങനെ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ വാതിലുകൾക്ക് നേരെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഇതും തെക്കുന്ന് വടക്കോട്ടും ഈശാന കോണിൽ നിന്ന് കന്നിമൂലയിലേക്കും എല്ലാം നമുക്കൊരു ദൃഷ്ടി പോകുന്നുണ്ട്. ഇതൊക്കെ അടയാത്ത രീതിയിലാണ് നിർമ്മാണം നടത്തുന്നത്. നമ്മൾ അത് തന്നെ വാതിലുകൾ വയ്ക്കുന്ന കൂട്ടത്തിലും ഓരോ ഈശാനൻ്റെ പദം, ഇന്ദ്രൻ്റെ പദം, ജയന്തൻ്റെ പദം, വരുണൻ്റെ പദം, ഇതെല്ലാം നമ്മൾ നോക്കി കണ്ടു വേണം ചെയ്യാൻ. ഇത് രണ്ട് പദങ്ങൾ ചേർന്ന് വന്നു കഴിഞ്ഞാൽ വാതിലുകൾ അപ്രസക്തമാണ്. ഇപ്പോൾ വലിയൊരു വാതിൽ വെച്ചു, പക്ഷെ ആ വലിയൊരു വാതിൽ വെക്കുമ്പോൾ ഈ രണ്ട് കണ്ണങ്ങൾ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ അത് രണ്ട് രീതിയിലുള്ള സമ്മിശ്ര ഫലങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാവും. അതുകൊണ്ടാണ് ചില ആൾക്കാർ പറയണത് വാതിൽ വെക്കുമ്പോൾ അത് അളന്ന് കൃത്യമായിട്ട് വേണം വയ്ക്കാൻ. അതിനാണ് കട്ടള വയ്പ്പെന്ന് പറയുന്നൊരു ചടങ്ങ് തന്നെ നമ്മൾ വീടിന് വയ്ക്കുന്നത്.
അതെ, ചടങ്ങ് തന്നെ ഉള്ളത്.
സ്ഥാനം നോക്കി യഥാ സ്ഥാനത്ത് അത് വയ്ക്കണം. ഇന്ന ദർശനത്തിന് ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന സ്ഥാനങ്ങളിൽ വാതിലുകൾ കൊടുക്കണം എന്ന് വാസ്തുമണ്ഡലത്തിൽ പറയുന്നുണ്ട്. എല്ലാ വീടുകളിലും എല്ലാ നമ്മളെ മനുഷ്യനിർമ്മിതമായ എല്ലാ സ്ഥലങ്ങളിലും മനുഷ്യൻ വസിക്കുന്ന സ്ഥലങ്ങളിലും ഒക്കെ നമ്മളിത് പരിപാലിക്കുന്നുണ്ട്. അത് നമ്മുടെ ഉയർച്ചയ്ക്ക് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് വാതിലുകൾക്ക് പ്രാധാന്യമുള്ളത്.
അതുപോലെ വാതിലുകൾ ഇൻ കേസ് ഇതുപോലെ നോക്കാതെ വെച്ചതോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തതോ ആയ എന്തെങ്കിലും രീതിയിൽ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് എന്താ ചെയ്യാൻ പറ്റുക?
വാതിലുകൾ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കണക്കിൽ പിഴവുള്ള വാതിലുകൾ വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
അത് നോക്കിയിട്ട് വേണ്ട റെമഡി ചെയ്തു കൊടുക്കും. ചിലപ്പോൾ ഒരു അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും.
ഇതുപോലെ ചെറിയ ഹോൾസ് ഒക്കെ ഇട്ട് കൊടുത്താലോ?
ഹോളൊക്കെ ഇട്ട് കൊടുത്ത് മാറ്റാൻ പറ്റും. കാരണം ഇപ്പം നമുക്ക് നേരെ വേണ്ട സ്ഥലത്ത് അവിടെ ഇതില്ല, വായുസഞ്ചാരം ഇല്ല, അടഞ്ഞു പോയി.
ചിലപ്പോൾ ഒന്നുകിൽ സ്റ്റെയർ കേസ് വേണ്ടാത്ത സ്ഥലത്ത്, ഇപ്പോൾ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ സ്റ്റെയർ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്.
ഉം.
കിഴക്ക് ഭാഗത്ത് വടക്ക് കിഴക്ക്, വടക്ക് ഭാഗത്ത് കിഴക്ക്, ഇവിടെയൊക്കെ സ്റ്റെയർ കേസ് വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റെയർ കേസ് നമ്മുടെ ഉയർച്ചയെ തളർത്തിക്കളയും.
തളർത്തിക്കളയും. ഉം.
അത് കുറേ അടവുകൾ വരും.
ഉം. ഉം.
അതിനൊക്കെ നമ്മൾ തുളകിട്ട് കൊടുത്തിട്ടും ഈ മർമ്മപീഡകളൊന്നും മാറുകയില്ല. അതുകൊണ്ട് മർമ്മപീഡ മാറുന്നില്ല.
ഉം. ഉം.
എന്താണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ട്, അത് പ്രശ്നങ്ങൾ തന്നെയാണ്.
ഉം. ഉം.
നമ്മളതുകൊണ്ട് അതിനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു കൊണ്ട് തന്നെ ചെയ്യണം. വളരെ അളന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ.
ഇപ്പൊ നമ്മള് അതെ, നമ്മളെ വീടിന്റെ ഉള്ളിലത്തെ കതകുകളുടെ കാര്യമാണ് പറഞ്ഞത്.
വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ കതകുകൾ വയ്ക്കുന്നതിന് സ്ഥാനങ്ങളുണ്ട്,
അപ്പം ഉം. പുറത്തെ മതിലുകൾ പ്രശ്നമാവാറുണ്ട്.
മതിലുകൾക്കും സ്ഥാനമുണ്ട്, മതിലുകളുടെ ഗേറ്റുകൾക്ക് സ്ഥാനമുണ്ട്.
ഉം. ഉം.
മതിലുകൾക്ക് ഓരോ സ്ഥലങ്ങളിൽ എവിടെയെല്ലാം എങ്ങനെയെല്ലാം കൊടുക്കാം എന്ന് വാസ്തു മണ്ഡലത്തിൽ വാസ്തു നിയമങ്ങളിൽ പറയുന്നുണ്ട്. അപ്പം അതനുസരിച്ച് മാത്രമേ കൊടുക്കാവുള്ളൂ.
ഉം.
അത് അതിൻ്റേതായ അളവുകളും മാനങ്ങളും പറയുന്നുണ്ട്. അല്ലാത്ത ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വിപരീത ഫലങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും.
ഉം. ഉം. വിപരീത ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക മേഖലനെ ആയിരിക്കും അത് ബാധിക്കുക.
സാമ്പത്തികം മാത്രമല്ല, സമ്പത്ത് മാത്രമല്ല ഒരു വീട്ടിൽ, നമ്മളെല്ലാ ഇതിലും ആയുരാരോഗ്യ സൗഖ്യങ്ങളെല്ലാം വേണം.
ഉം. ഉം. ആരോഗ്യവും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ്. പക്ഷെ പ്രധാനമായും നമ്മൾ നോക്കുന്നത് സമ്പത്താണല്ലോ.
അന്നം വസ്ത്രം ഇതൊക്കെ മുട്ടാതെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തട്ടും തടവും ഇല്ലാതെ കൊണ്ടുപോകണം നമ്മൾ.
അതെ അതെ. ഉം. ഉം.
ഇതാണ് നമ്മൾ നോക്കണം മെയിനായിട്ട്.
ഉം. ഉം.
സമ്പത്ത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
സമ്പത്തില്ലെങ്കിൽ ഒന്നുമില്ല.
അതെ.
സമ്പത്തുണ്ടാകാനാണ് നമ്മൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ആയുരാരോഗ്യങ്ങൾ, ആർക്കും അസുഖങ്ങളുണ്ടാകരുത്, എല്ലാവർക്കും കുബേരനായിട്ട് ജീവിക്കണം.
ഉം. ഉം. ഉം.
അതാണ് വാസ്തു പറയുന്നത്.
അതെ.
ഈ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് തന്നെ ഒരു ഇതാണ്, കുബേരനാക്കുക, അതല്ലെങ്കിൽ നമ്മളെ പണക്കാരനാക്കി നടത്തുക, നമ്മളെ ജീവിക്കുമ്പം നല്ല രീതിയിലേക്ക് നയിക്കുക.
ഉം. ഉം.
ഇതുകൊണ്ടാണ് വാസ്തുശാസ്ത്രം എല്ലാവരും സെലക്ട് ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പം അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോകുന്ന ആൾക്കാർ, അവർക്ക് ചിലപ്പോൾ ഇതൊന്നും വിഷയമില്ല എങ്കിൽ പോലും അവർക്കും ചെറിയ ചെറിയ തിരിച്ചടികൾ പല മേഖലകളിൽ നിന്നും ഉണ്ടാകാറുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മളത് ഒരു ചെക്ക് മെഷർ വെച്ചിട്ട് നമുക്ക് നോക്കാം, അതേ മാർഗമുള്ളൂ.
അതെ അതെ, ശരിയാണ്. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC jyothisham subscribe ചെയ്യുക.